ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണവാരിധി അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ മക്കളും കുടുംബങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സൂറത്തുൽ അഹ്ഖാഫിൽ ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയാണ് ഞാൻ ആ ഓരോന്നൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. ഈ ക്രിസ്മസും അതുപോലെ തന്നെ പുതുവത്സര ആഘോഷങ്ങളും ടൂറും സംഗതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതിനൊന്നും പ്രശ്നങ്ങളില്ല. അതിൻ്റെയൊക്കെ ധാർമ്മികതയും മൂല്യവും സന്ദേശങ്ങളൊക്കെ വിസ്മരിച്ച് ആളുകൾ തോന്നിയതുപോലെ ചെയ്യുമ്പോഴാണ് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലെ നമ്മുടെ കൗമാരക്കാരെയും യുവാക്കളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം എല്ലാ കാർണിവൽ സ്വഭാവമുള്ള പരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ആഘോഷങ്ങളാണ് അങ്ങനെ മാറ്റിയെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതിൽ ഈയാമ്പാറ്റകളെ പോലെ നമ്മുടെയൊക്കെ മക്കളും കുട്ടികളൊക്കെ ചെന്ന് വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മറ്റു വിശദാംശങ്ങൾ സാധിക്കുകയാണെങ്കിൽ ഓർമ്മയിലുണ്ടെങ്കിൽ നമുക്ക് സൂചിപ്പിക്കുകയും ചെയ്യാം. ഇന്ന് ആ പ്രാർത്ഥനയുടെ അർത്ഥം മാത്രം നമുക്ക് പറയാം. സൂറത്തുൽ അഹ്ഖാഫിൽ മക്കൾ പ്രായപൂർത്തിയൊക്കെയായി ഉമ്മാനോടും വാപ്പാനോടുമുള്ള ഇടപാടൊക്കെ അതിൻ്റെ മുമ്പിൽ പറയുന്നുണ്ട്. അത് നമ്മൾ വേറെ കോലത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ കാര്യങ്ങളെയൊക്കെ ഗൗരവതരമായി വിലയിരുത്താൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മളെത്തും. ഓരോന്നിനെയും അതിൻ്റെ മർമ്മം മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിലെത്തുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. അതിൻ്റെ മുമ്പ് വൈകാരികമായും നാടോടുമ്പോൾ നടുവേ ഓടിയിട്ടും അല്ലെങ്കിൽ കുട്ടിയോട്ടം നടത്തിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ സമീപിക്കുക. നമ്മുടെയൊക്കെ തന്നെ അനുഭവങ്ങളിൽ ഉണ്ടാവും. നമുക്കൊരു മുപ്പത് ഒരു നാൽപ്പത് വയസ്സിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ചെയ്ത കാര്യങ്ങൾ പിന്നെ ഒരു മുപ്പതൊക്കെ കഴിഞ്ഞ് നാൽപ്പതെത്തുമ്പോൾ ആലോചിക്കുമ്പോഴാണ് സംഗതി അങ്ങനെയൊന്നുമല്ല വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നതൊക്കെ. അപ്പൊ അത് തന്നെ പറയാണ്, ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയാൽ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടാൻ തുടങ്ങുമ്പം അവൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള മനസ്സും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കണം. ആ ഒരു പ്രാർത്ഥനയുടെ വാചകമാണ് നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. റബ്ബി, എൻ്റെ രക്ഷിതാവേ, അള്ളാഹുവേ, ഔസിഅനി, നീ എനിക്ക് ഉദവി ചെയ്യണം, നീ എന്നെ തടഞ്ഞു വെക്കണം, നീ എനിക്ക് വഴിയൊരുക്കി തരണം. വസാ എന്നുള്ളതിന് അറബിയിൽ കുറെ അർത്ഥങ്ങളുണ്ട്. അതിൽ അതായത് നമ്മൾ അശ്രദ്ധമായി പല വഴിയിലേക്കും പോകാൻ സാധ്യതയുള്ള ഒരു ഘട്ടത്തിൽ ശരിയായ രീതിയിൽ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ശരിയായ വഴിയിലേക്ക് എന്നെ തിരിച്ചു വിടണം. വഴിവിട്ട് പല വഴികളിലേക്ക് ഞാൻ സഞ്ചരിക്കുമ്പം ഏതാണോ നേരായ വഴി അതിലേക്ക് നീ എന്നെ തിരിച്ചു വിടണം. ഇതില് റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ, നീ എന്നോട് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് എനിക്ക് നിന്നോട് നന്ദി കാണിക്കാൻ. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമ്മളോടൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിലാണ് എന്റെയും നിങ്ങളുടെയും എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ. പക്ഷെ നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ അനുഗ്രഹം നഷ്ടപ്പെട്ട, ലഭിക്കാതെ പോയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിരാശപ്പെടുകയും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണാൻ നന്ദി കാണിക്കാൻ വിസ്മരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ധാരാളം ആളുകൾ എന്ന് പറയുന്നത് എല്ലാം അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളാണ്. അപ്പൊ ഓരോ അനുഗ്രഹങ്ങളെയും എണ്ണി പറഞ്ഞിട്ട് അന്നഷ്കുറ നിഅമതകല്ലതി അൻഅംത അലയ്യ, നീ എന്നോട് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നീ തന്നെ എനിക്ക് വഴി കാണിച്ചു തരണം, എൻ്റെ വഴി എനിക്ക് നീ തുറന്നു തരണം, വഴിവിട്ട മാർഗങ്ങളിൽ ഞാൻ സഞ്ചരിക്കുന്നുവെങ്കിൽ നീ എന്നെ തടഞ്ഞു നിർത്തണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. വാല വാലിദയ്യ, എന്നോട് ചെയ്ത അനുഗ്രഹങ്ങളും എൻ്റെ മാല എൻ്റെ മക്കളോട് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്കുമൊക്കെ, എൻ്റെ മാതാപിതാക്കളോടും ചെയ്ത അനുഗ്രഹങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് ആലോചിക്കുക, ആ വിഷയം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാതാപിതാക്കളോടും എന്നോടും ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ വേണ്ടി നീ എനിക്ക് വഴികൾ തുറന്നു തരണം, ആ വഴിയിലേക്ക് ആ വഴിയിലേക്ക് പ്രവേശിക്കാൻ മറ്റു വഴികളിൽ നിന്ന് നീ എന്നെ തടഞ്ഞു നിർത്തണം എന്ന് നമ്മൾ തന്നെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ പറയുന്നത് വസ്ലഹ് ലീ ഫീ ദുർരിയത്തി, അള്ളാഹുവേ എൻ്റെ മക്കളുടെ കാര്യത്തിൽ നീ എനിക്ക് നന്മ വരുത്തണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് നിങ്ങൾ നടത്തലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ഘട്ടം വന്നാലും മക്കളെ മഹാപരീക്ഷണമായി മാറി, വലിയ സങ്കടമായി, സംഘർഷമായി, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ തന്നെ സ്വന്തം മക്കളെക്കുറിച്ചുള്ള ആശങ്കകളിലും സങ്കടങ്ങളിലും സംഘർഷങ്ങളിലുമാണ് മിക്കവാറും രക്ഷിതാക്കൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ തുടങ്ങിയ പിന്നെ ഡിഗ്രിക്കും അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോകുന്ന ഘട്ടം വരെ മക്കളെ സംബന്ധിച്ചുള്ള ആദിയും വ്യാധിയും സങ്കടങ്ങളും നോവുകളുമാണ് ആളുകൾക്ക് പറയാനുള്ളത്. ഇവിടെ അള്ള പറയുന്നൊരു വർത്താനം, ഒരു ഘട്ടം കഴിഞ്ഞാൽ പ്രാർത്ഥനയാണ് പരിഹാരം, പ്രാർത്ഥനയെ പരിഹാരമുള്ളൂ. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ഉണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകണില്ല. പക്ഷെ പ്രാർത്ഥന വലിയൊരു വഴിയാണ്. അള്ളാഹ് പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുക. വസ്ലഹ് ലീ ഫീ ദുർരിയത്തി, അള്ളാഹുവേ നീ എന്റെ കാര്യത്തിലും എനിക്ക് നീ നന്മ വരുത്തി തരണം, എന്റെ മക്കളുടെ കാര്യത്തിലും നീ എനിക്ക് നന്മ വരുത്തി തരണം. ഇത് അള്ളാഹുവിനോട് പ്രത്യേകമായിട്ട് നമ്മൾ പറയണം. മക്കളുടെ കാര്യത്തിൽ നന്മ വരുത്തുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് താണുകേണ് അപേക്ഷിച്ചുകൊണ്ട്, കാരണം ഇത് വലിയൊരു അമാനത്താണ്, വലിയൊരു പരീക്ഷണ സാധനമാണ്. ഇതൊരു ആറ്റം ബോംബ് പോലെയാണ്, അണുബോംബ് പോലെയാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുക, എന്ത് വിസ്ഫോടനങ്ങളാണ് നമ്മുടെ വീട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും നമുക്കത് ഉണ്ടാക്കി വെക്കുക, ഇനി വിശുദ്ധന്മാരായിട്ടാണോ ഇവർ മാറുക, ഇതൊന്നും നമുക്കറിയില്ല. കുറെ ആറ്റിറ്റ്യൂഡും നമ്മുടെ ഇടപാടുകളൊക്കെ കണ്ടാൽ അത് തിരിയും. എങ്കിൽ പോലും അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പറയണം, എന്റെ കാര്യത്തിലും എന്റെ മക്കളുടെ കാര്യത്തിലും അള്ളാഹുവേ നീ എനിക്ക് നന്മകൾ വരുത്തി തരണം. ഏറ്റവും അനുയോജ്യമായ കാര്യങ്ങളിലേക്ക് എന്ത് പഠിപ്പിക്കണം, എവിടെ പഠിപ്പിക്കണം, എവിടെ വിടണം, എന്തിനു വിടണം, എങ്ങനെ വിടണം, എന്ത് ജോലി കൊടുക്കണം, എന്താണ് ഇവനെ എവിടെയാണ് കൊണ്ടുപോയി ഇവിടെ ഇവനെ ഞാൻ നിർത്തേണ്ടത്, ഇതൊക്കെ നമുക്ക് അസ്വസ്ഥതകളും ആശങ്കകളും ഉണ്ടാവും. നമുക്ക് തന്നെ ഉത്തരങ്ങൾ ഉണ്ടാവില്ല. പല വഴികളും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ചെയ്യാം. പക്ഷെ അള്ളാഹിനോട് നമ്മൾ പറയാം, വസ്ലഹ് ലീ ഫീ ദുർരിയത്തി, എന്റെ കാര്യത്തിലും എന്റെ മക്കളുടെ കാര്യത്തിലും നന്മ വരുത്താൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് അള്ളാഹുവെ നീ എന്നെ എത്തിക്കണേ എന്ന് കരുണാവാരിധി അള്ളാഹുവിനോട് മനം നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക.
ഇന്നീ തുബ്തു ഇലൈക. അതിന്റെ കൂടെ നമ്മളൊന്നും കൂടി ചേർത്ത് വെക്കുകയാണ്. കാരണം ഞാനാണല്ലോ അവരുടെ റോൾ മോഡൽ, ഈ വാപ്പയും മക്കളുടെ മുമ്പിലുള്ള എന്റെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകൾ, എന്റെ പിഴവുകൾ, ഞാൻ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച അവതരണങ്ങൾ, എന്നെ അവർ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ സംഗതികൾ, ഇതിലൊക്കെ ധാരാളം പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടാകും. അള്ളാഹു, ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. അതിന്റെ പേരിൽ എന്റെ മോശക്കേട് കൊണ്ട് എന്റെ കുട്ടികളെ നീ കേടുവരുത്തരുത്, എന്റെ കുട്ടികൾ എനിക്ക് പരീക്ഷണമായി മാറരുത്, എനിക്ക് ദുരന്തമായി മാറരുത്. എന്റെ വീഴ്ചകളും പോരായ്മകളും മക്കളുടെ കാര്യത്തിൽ വളരെ ഗുരുതരമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ പോയിട്ടില്ല. നമ്മളെങ്ങനെ റോൾ മോഡലാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്. അതിൽ പരാജയപ്പെടുമ്പോഴാണ് നമ്മുടെ കുട്ടി സഹികെട്ട രൂപമായി ഒരു ദുരന്ത ദുരിതം വിതക്കുന്നവനായി എന്റെയും നിങ്ങളുടെയൊക്കെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് ഇനി തുബുത്തു ഇലേക്ക്, അള്ളാഹു ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. എന്റെ മാതാപിതാക്കളോടും എന്റെ മക്കളോടൊക്കെയുള്ള പെരുമാറ്റങ്ങളിൽ, എന്റെ എല്ലാ ജീവിത വൈകൃതങ്ങളിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനി തുബുത്തു ഇലേക്ക്, ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങും. ഇതൊക്കെ മനസ്സ് തുറന്നിട്ട് നടത്തേണ്ടതാട്ടോ. ഒരു ജാടക്കോ ഒരു കൃത്രിമത്വമോ ഒരു നാട്യമോ അഭിനയമോ ആയി അള്ളാഹുവിന്റെ മുമ്പിൽ വെക്കേണ്ട ഒരു പൊറോട്ട നാടകമല്ല ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ തന്നെ ജീവിതത്തെയും അതിന്റെ ഉള്ളടക്കങ്ങളെയും ഒക്കെ നന്നായിട്ട് വിശകലനം ചെയ്ത് നമ്മൾ കടന്നു പോകുന്ന വഴികളെക്കുറിച്ച് ധാരാളമായി ആലോചിച്ച് നാളെ മരണാനന്തര ജീവിതത്തിലേക്കുള്ള നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ ആഴത്തിൽ നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലൊക്കെ വരുമ്പോ ഉണ്ടാകുന്ന വ്യഥയിൽ നിന്നും സങ്കടത്തിൽ നിന്നുമൊക്കെയാണ്, ആത്മാർത്ഥതയിൽ നിന്നുമൊക്കെയാണ് ഈ പ്രാർത്ഥന വേണ്ടത്. ഇന്നി മിനൽ മുസ്ലിമീൻ. അള്ളാഹു, ഞാൻ ആരെ അനുസരിക്കാൻ തീരുമാനിച്ചില്ല. കണ്ടവരെ പിന്നാലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പലതിനെയും ഞാൻ എന്റെ ദേഹേച്ഛകൾ അനുസരിച്ചിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്ന പലതിനെയും ഞാൻ അനുസരിച്ച് പോയിട്ടുണ്ട്. മതവും രാഷ്ട്രീയവും കലവും സാഹിത്യവും വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് എല്ലാ കെട്ടുകാഴ്ചകൾക്കും ഞാൻ എന്നെ നിർത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് അവസാനിപ്പിക്കുകയാണ്. ഇന്നി മിനൽ മുസ്ലിമീൻ, എന്റെ ജീവിതത്തിൽ നിന്നെ മാത്രമേ ഞാൻ അനുസരിക്കുകയുള്ളൂ എല്ലാ കാര്യത്തിലും. കാരണം എന്റെ മക്കളെ എനിക്ക് നന്നായി കിട്ടണം. അവരുടെ കാര്യങ്ങളിൽ ഏറ്റവും നല്ല പ്രതീക്ഷാനിർഭരമായ അവസ്ഥകളിലേക്ക് എന്റെ ഭാവി കാലം എത്തിച്ചേരണം. അതുകൊണ്ട് അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നു, ഞാൻ നിന്നെ മാത്രം അനുസരിക്കുന്നവനായി മാറുന്നു എന്ന് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാല് ഹൃദയം പൊട്ടി മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥമായി രക്ഷിതാക്കൾ പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം കേട്ടോ. ഇതൊരു ഹദീസല്ല, അള്ളാഹു നമ്മളോട് പറയണം. ഒരു ഘട്ടം കഴിഞ്ഞ് നാൽപ്പത് വയസ്സായിട്ടും ആ അവസ്ഥയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ അത് വളരെ വലിയ ഗുരുതരമായ ഈമാനികവും സാംസ്കാരികവും സാമൂഹികവുമായ പ്രതിസന്ധികൾ നമ്മളിൽ ഉണ്ടാക്കും എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പ്രാർത്ഥന സൂറത്തുൽ അഹ്ഖാഫിലെ പതിമൂന്നാമത്തെ ആയത്താണത്. വവസൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ കാര്യത്തിൽ ഞാൻ മക്കളോട് നന്നായിട്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ഗർഭധാരണവും പ്രസവവും വാപ്പിമ്മയൊക്കെ വിശദീകരിച്ചിട്ടാണ് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പ്രാർത്ഥന വെക്കുന്നത്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഖുർആനിൽ നിന്ന് ആ ഭാഗം എടുത്തിട്ട് കാണാതെ പഠിച്ചിട്ടോ അതിന്റെ മലയാളം മനസ്സിലാക്കിയിട്ടോ മക്കളുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ അള്ളാന്റെ മുമ്പിൽ ഹൃദയം തുറന്ന് അത് പടച്ചോനെ, എന്റെ കുട്ടികളുടെ കാര്യത്തിൽ എനിക്ക് നന്മ വരുത്തി തരണം, എന്റെ വീഴ്ചകൾ നീ എനിക്ക് പുറത്തു തരണം, ഞാൻ നിന്നെ മാത്രം അനുസരിക്കുന്നവൻ സന്നദ്ധനാണ്, എല്ലാ നല്ല വഴികളിലേക്കും പോകാൻ വഴികേടുകളിൽ നിന്ന് നീ എന്നെ തടഞ്ഞു നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്ഖാഫിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ് വാപ്പാക്കും ഉമ്മാക്കും വേണം നെഞ്ഞുപൊട്ടി പ്രാർത്ഥിക്കാൻ പറ്റുക. നാട്ടുകാരെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അവനവന്റെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ, കാരണം അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഹൃദ്യമായിരിക്കും ആ പ്രാർത്ഥന, ആത്മാർത്ഥമായിരിക്കും ആ പ്രാർത്ഥന. രണ്ടാമത്തത്, നമ്മളുടെ പിഴവുകൾ നികത്താനും തിരുത്താനുമുള്ള ആന്തരികമായ ഒരു പ്രചോദനം നമ്മളിലേക്ക് വന്നു ചേരും. ആരുടെ മുമ്പിൽ നമ്മൾ നാടകം കളിച്ചാലും നമ്മുടെ മക്കളുടെ മുമ്പിൽ നമുക്ക് നാടകം കളിക്കാൻ സാധ്യമല്ല, നമുക്ക് അഭിനയം നടത്താൻ സാധ്യമല്ല, നമുക്ക് അവരുടെ മുമ്പിൽ ഒരു കരിസ്മാറ്റിക് പ്രഭാവത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. വാപ്പയും ഉമ്മയും എങ്ങനെയാണോ അത് മക്കൾക്കറിയാം. മക്കൾ എന്താണെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് മനസ്സിലാക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ. അതുകൂടി ഉണ്ടായിട്ടില്ലേ? നീ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, മമ്മൂട്ടിയോ മോഹൻലാലോ മെസ്സിയോ അല്ലെങ്കിൽ ഇവിടുത്തെ കെട്ടുകാഴ്ചകളോ മതസംഘടനകളോ രാഷ്ട്രീയ നേതാക്കന്മാരോ ബുദ്ധിജീവികളോ ശാസ്ത്രജ്ഞന്മാരോ കലാകാരന്മാരോ ഇഷ്ടപ്പെടുന്ന പണി ചെയ്യാനല്ല എന്നെ എന്റെ മക്കളെ നീ ഉപയോഗിക്കേണ്ടത്. നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം ചെയ്യാൻ, അതിനെ നീ എനിക്ക് പ്രാപ്തി നൽകണം, അതിലേക്ക് നീ എന്നെ അവിടെ എന്റെ ഇടയിലുണ്ട്, ഞാനത് വിട്ടുപോയതാണ് ആ വരി. ആ വസ്ലഹ് ലീ ഫീ ദുർരിയതി, എന്റെ മക്കളുടെ കാര്യത്തിലും എനിക്ക് നന്മ വരുത്തണം. ഈ പ്രാർത്ഥന പഠിക്കുക. അള്ളാഹുവിന്റെ മുമ്പിൽ മനം തുറന്ന് നമ്മുടെ മക്കളുടെയും കുടുംബത്തിന്റെയും നമ്മുടെയും കാര്യത്തിൽ ഇത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എനിക്കും നിങ്ങൾക്കൊക്കെ പറ്റണം. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. ക്രിസ്മസ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ന്യൂ ഇയർ വരാൻ പോവാണ്. എന്താ നമ്മുടെ കുട്ടികൾ എന്തിനാണ് പോണത്, എവിടെയാണ് ചാടുന്നത്, എന്തിനാണ് അവർ പങ്കെടുക്കുന്നത്? വാപ്പ അമ്മ എന്നുള്ള നിലക്ക് ഗുണകാംക്ഷയോടെയും സ്നേഹത്തോടെയും അള്ളാഹുവിനെ മുന്നിൽ വെച്ചുകൊണ്ട് നല്ല ആലോചനകൾ നടത്തിയിട്ട് അന്തം വിട്ട പ്രവർത്തനങ്ങൾക്ക്, ഒരടിസ്ഥാനങ്ങളുമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഇന്ത്യയിലേക്ക് കുട്ടികൾ ചെന്ന് ചാടുന്നത് ഈ ദിവസങ്ങളിൽ വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മയക്കുമരുന്ന്, ലഹരി, അതുപോലെ തന്നെ അവിജ അവിഹിതമായ കൂട്ടുകെട്ടുകൾ, അതുപോലെ തന്നെ വളരെ അനാശാസ്യപരമായ സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് ഈ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ആളുകൾ ഒരുമിച്ച് കൂടാറുള്ളത്. അല്ല വിശുദ്ധിക്കോ അല്ലെങ്കിൽ ഒരു മാറ്റത്തിനോ നന്മയോ ആഗ്രഹിച്ചുകൊണ്ടല്ല ഇത് നടത്തുന്നത്. ഇന്ന് മുതൽ ഞാൻ ഇന്നലത്തെക്കാൾ മെച്ചപ്പെട്ട മനുഷ്യനാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ ഭാഗമായിട്ടുള്ള ആഭാസങ്ങൾ, അനാശാസ്യതകൾ, കെട്ടുകാഴ്ചകളൊക്കെ ചെയ്തിട്ട് വഴിവിട്ട രീതിയിലാണ് പല ആഘോഷങ്ങളും നടക്കാറുള്ളത്. അതേസമയം നല്ല രീതിയിലൊക്കെ മനുഷ്യരോട് പറയുക, കഴിഞ്ഞ വർഷത്തെ സങ്കടങ്ങളൊക്കെ മാറി നല്ല വർഷമായി നമുക്കിത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദ്യമായ ഗുണകരമായ പ്രാർത്ഥനകൾക്കൊക്കെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നടത്താം. അതിനുവേണ്ടി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് കെട്ടുകാഴ്ചകൾ സെലിബ്രിറ്റികളും അതുപോലെ തന്നെ വ്യാവസായിക സ്ഥാപനങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സംഗതികളിൽ ചെന്ന് ചാടുന്നത് നമ്മുടെ കാര്യത്തിലും നമ്മുടെ മക്കളുടെ കാര്യത്തിലുമൊക്കെ പ്രത്യേകമായൊരു ശ്രദ്ധ ഉണ്ടാവണം എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മൾ എന്താണോ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത്, ഏത് വഴിയാണോ നമ്മൾ തുറന്നു കൊടുക്കുന്നത്, അതിലെയാണ് നമ്മുടെ മക്കൾ പോവുക. അവസാനം അവർ ചെന്ന് ചാടുന്നതും ചെന്ന് രക്ഷപ്പെടുന്നതും ഒക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത വഴിയിലായിരിക്കും. അതുകൊണ്ട് ഈ വിഷയത്തിലും പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ആ വിഷയങ്ങൾ ഉണ്ടാവണം എന്നുകൂടി ഞാൻ ഉണർത്തുന്നു. അതുപോലെ ക്രിസ്മസിന്റെ അവധിയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ, എന്തിനാണ് ചെയ്യേണ്ടതെന്നറിയാതെ പലതും ചെയ്തു കൂട്ടും. കുടുംബ സന്ദർശനങ്ങൾ, മാന്യമായ യാത്രകൾ, മാതാപിതാക്കളും കുട്ടികളൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരുമിച്ച് കൂടലുകൾ. അപ്പൊക്കെ നമുക്ക് സമയമില്ല നമ്മളെ കുട്ടികളെ പിരിക്കാനും മക്കളെ പിരിക്കാനും ചേർത്ത് പിടിക്കാനും, വലിയ കുട്ടികളും ചെറിയ കുട്ടികളൊക്കെ എല്ലാവരെയൊക്കെ വീട്ടിലൊക്കെ കൊണ്ടുവരിക, അവരെയൊക്കെ ഇരുത്തുക, നന്നായിട്ട് വർത്തമാനങ്ങളൊക്കെ പറയുക, പറ്റുമെങ്കിൽ അവരൊരുമിച്ച് ഏറ്റവും നല്ല കുടുംബ വീടുകളിലേക്കും നല്ല സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോവുക. അങ്ങനെയൊക്കെ ഒഴിവ് ദിവസങ്ങൾ എന്ന് പറയുന്നത് കേവല ആഘോഷവും കെട്ടുകാഴ്ചയായിട്ട് മാറുന്നതിന് പകരം നമ്മളിലും നമ്മുടെ മക്കളിലുമൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, അതല്ല ഈ പത്തീസം എന്ന് പറഞ്ഞാൽ എന്തോ പൊട്ടിത്തെറിച്ച പോലെ എല്ലാ ആഭാസത്തരങ്ങളും അനാശാസ്യങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറാതിരിക്കാൻ കൂടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും വലിയ പരീക്ഷണമായി അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ മക്കളെ ഏറ്റവും മനോഹരമായി വളർത്താൻ, അവരുടെ കാര്യത്തിൽ നന്മകൾ മാത്രം പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കാൻ അള്ളാഹുവേ നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് അഭിമാനവും അന്തസ്സും ഞങ്ങളുടെ താങ്ങും തണലും സംരക്ഷകരുമായി മാറുന്ന രീതിയിൽ ഞങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ അള്ളാഹുവേ നീ ഞങ്ങളെ തുണക്കണേ റബ്ബേ. നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് വീഴ്ച സംഭവിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുട്ടികൾക്ക് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ഞങ്ങളോടൊക്കെ നീ പൊറുക്കണേ റബ്ബേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരുണ്ട്, മരിച്ചുപോയവരുണ്ട്. അവരോടൊക്കെയുള്ള കടപ്പാടുകളിലും പെരുമാറ്റങ്ങളിലും സ്വഭാവങ്ങളിലും പല വീഴ്ചകളും ഞങ്ങൾക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവേ, അതിന്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടല്ലേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവേ നീ അവരോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും ഒക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ നാടിനെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر لنا ذنوبنا يا رب العالمين. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه وسلم.